Hello friends, magic kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അതിന് കുക്കറിലിട്ടിട്ട് പൊടി പൊടിയായിട്ട് ഇതങ്ങനെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് കുക്കറിൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് ചെറുപരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പൊടി ഇട്ടിട്ടാണ് വെക്കുന്നത്. ആ പൊടി നേരത്തെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ ഒരു ചീഞ്ചട്ടി വെക്കുക. ചീഞ്ചട്ടി വെച്ച ശേഷം ഗ്യാസ് കത്തിച്ചിട്ട് ഇത് ചൂടായ ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. ഒരു സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിൽ ഒരു നമുക്ക് കപ്പയ്ക്ക് എത്രയുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എണ്ണ ഒഴിച്ചു. ഞാൻ 1.5 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ അര സ്പൂൺ ഇട്ട് കൊടുക്കുള്ളൂ. കുറച്ച് കപ്പയ്ക്കേ ഉള്ളൂ. ഞാനൊരു വലിയൊരു കപ്പയ്ക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കടുക് പൊട്ടിയിട്ട് കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. നന്നായി പൊട്ടിയിട്ടുണ്ട്. കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് ചൂടായ ശേഷം ഒരു 4 വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം വെല്ലുള്ളി ഇട്ടിട്ടുണ്ട്. നമ്മുടെ സാധാ ഉള്ളി നമുക്കത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്ത് വരുന്നവരേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കപ്പയ്ക്കയിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല. പക്ഷേ ഇതിൽ ഉപ്പുള്ള കാരണം ഞാൻ അതിൽ ഉപ്പ് ഇടുന്നില്ല. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ വേവിച്ച കപ്പയ്ക്ക നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. കപ്പയ്ക്ക എന്ന് പറയും, ചിലവർ പാവയ്ക്ക എന്നും പറയും. നമുക്ക് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. കുറേ നേരം അല്ലെങ്കിൽ നമ്മൾ ചീഞ്ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ നേരം അത് ആവും. ആ കാരണം ഞാൻ ഇതിൽ വേവിച്ച് കുക്കറിലൊന്ന് ഒരു വിസിൽ വിട്ടു. ഇങ്ങനെ ആക്കി കൊടുത്ത ശേഷം ഈ പൊടി ഇട്ട് കൊടുക്കുക. പരിപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് പരിപ്പ് വേകാൻ വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ചെറുപരിപ്പ്, ഏത് പരിപ്പ് വേണമെങ്കിലും ഇടാം.
കുറച്ച് പരിപ്പിട്ട് കൊടുക്കുക. ഇട്ട ശേഷം ഈ പൊടി ഇട്ട് കൊടുക്കുക. അതിൽ എരിവ്, ഉപ്പ് എല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നേരത്തെ ഒരു കേട്ടിട്ടുണ്ടായിരുന്നു, എന്ത് പൊടിയാണ് ഇട്ടിരിക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതാ ഈ പൊടിയാണ് ഇടുന്നത്. ഒരു സ്പൂണ് പൊടി ഇട്ട് കൊടുക്കും. നേരത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഏത് പൊരിയലിന് വേണമെങ്കിലും നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. മുളകും ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇതിലെ മുളകുണ്ട്, എരിവുണ്ടാവും. നന്നായി ഇളക്കി കൊടുക്കുക. തീയൊന്ന് കൂട്ടി വെച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ കപ്പയ്ക്ക പൊരിയൽ റെഡി ആയിട്ടുണ്ട്. പൊടിയിട്ട് വെച്ചത്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പറായിട്ട് കപ്പയ്ക്കയുടെ ഒരു കയ്പുണ്ടാവില്ല, നന്നായിട്ടുണ്ടാവും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് അറിയിക്കുക. ഇല്ലേ, നല്ല സൂപ്പറായിട്ടുള്ള കപ്പയ്ക്ക പൊടിയിട്ട് വെച്ചത്. പൊടി പൊടിച്ച് വെച്ചാൽ നമുക്ക് എല്ലാത്തിനും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പയറിന് അന്ന് ഇട്ടപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് പൊടിയാണ് ഇട്ടതെന്ന്. ഞാനത് നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്പ്പയ്ക്ക റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരേക്കും ബൈ.